എന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എന്റെ ചാണകങ്ങളെ, ചാണക സംഘികളെ, ഇന്നൊരു ദുഃഖ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്തിന്? നമ്മൾ ചാണകങ്ങൾ മാത്രമല്ല, വിവരവും വിദ്യാഭ്യാസവും മനസാക്ഷിയും മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യരും ഈ വാർത്ത കണ്ടു കഴിയുമ്പോൾ ഒരിറ്റു കണ്ണുനീരെങ്കിലും അവരുടെ കണ്ണിൽ നിന്ന് വീഴും സുഹൃത്തുക്കളെ. അത്രമാത്രം ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാം എല്ലാമായ ഉള്ളിയേട്ടനെ വെട്ടി നിരത്തി സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ മുതലാളി മലയാളം അറിയാത്ത വേട്ടാവളിയൻ രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ട് കൂടെ നമ്മുടെ എല്ലാം എല്ലാമായ വി മുരളീധരനെയും വെട്ടി നിരത്തി കളഞ്ഞ്. ഞാൻ ഇന്നലെ ആലോചിച്ചിനി, ചാരസുന്ദരീന്റെ അപ്പുറം നമ്മളെ രണ്ട് വേട്ടാവളിയന്മാർ കുടുങ്ങിയപ്പം ഒരാറ്റ അർത്ഥം വന്നിട്ട് ന്യായീകരിക്കാൻ നിന്നില്ല. പിന്നെ നമ്മളെ വി മുരളീധരനും ഉള്ളി സുരക്കും പണ്ടേ ജന്മനാ ഉള്ള കഴിവുണ്ടല്ലോ, പൊട്ടത്തരവും മന്ദബുദ്ധിത്തരവും. അങ്ങനെ അത് പറഞ്ഞിട്ട് അവർ രണ്ടാളും പിടിച്ചു നിന്നാണ് സുഹൃത്തുക്കളെ. അല്ലാണ്ട് ഒരുപാട് പൊട്ടത്തരം കൈമിലുള്ള ഒരൊറ്റ ബി ജെ പിക്കാരൻ വന്നിട്ട് നമ്മളെ ഈ രണ്ട് ചാണകങ്ങളെയും സഹായിക്കാൻ നിന്നില്ല സുഹൃത്തുക്കളെ. ഇന്നലെ ഞാൻ ആ വാർത്ത കേട്ടപ്പോൾ എന്റെ ഹൃദയം തകർന്നു പോയി. അത്രമാത്രം വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഞാൻ ചാനലിൽ നിന്ന് കേട്ടത്. നമുക്കെന്തായാലും ആ വേദനിപ്പിക്കുന്ന വാർത്തയിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. വരും.
സുരേന്ദ്രൻ പക്ഷത്തെ വെട്ടിനിരത്തി ബി ജെ പി ഭാരവാഹിക പട്ടിക. പ്രമുഖ നേതാക്കളെ ഒഴിവാക്കിയതായി സൂചന. വിശദാംശങ്ങളുമായി പി ബി അനൂപ് ചേരുന്നു. പി ബി അനൂപ്, അപ്പോ സുരേന്ദ്രൻ വിഭാഗത്തെ വെട്ടി നിരത്തിയെന്ന് തന്നെ പറയാല്ലേ?
അത്തരത്തിൽ തന്നെയാണ് ഒരുപക്ഷെ നേരത്തെ ഉണ്ടായിരുന്ന നേതൃത്വത്തിന്റെ ഭാഗമായിട്ടുള്ളവരെ, പ്രത്യേകിച്ച് കെ സുരേന്ദ്രനോട് ചേർന്ന് നിൽക്കുന്ന നേതാക്കൾക്ക് കാര്യമായിട്ടുള്ള ഒരു ഇടം നൽകാതെയാണ് ഇപ്പോൾ ഒരു ഭാരവാഹി പട്ടിക തയ്യാറാക്കാനായിട്ട് പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്.
ആരൊക്കെ തീരുമാനിച്ചാലും എന്തൊക്കെ ചെയ്താലും നമ്മളതിന്റെ അത് നൊയഞ്ഞു കയറും സുഹൃത്തുക്കളെ, നൊയഞ്ഞു കയറും. നിങ്ങളൊരു കാര്യം ഓർത്തോ, ഇനി നിങ്ങൾ നമ്മൾ ഉള്ളി സുരേട്ടനെയും വി മുരളീധരനെയും ഓർക്കുന്ന കാലം വരും. എപ്പോഴാണെന്നറിയോ? ഇനിയും ഒരുപാട് കുഴപ്പണം കേരളത്തിലോട്ട് വരും. അപ്പോൾ ആ കുഴൽപ്പണത്തിന്റെ മുകളിലേക്ക് റാഗി പറക്കുന്ന ഒരു പരുന്തിനെ പോലെ വരുന്ന നമ്മളെ ഉള്ളി സുരേന്ദ്രനെ നിങ്ങൾ ഓർക്കും. ആ കുഴപ്പണം ഒറ്റക്ക് റാഗിക്കൊണ്ടുപോയിട്ട് ഒരൊറ്റ സംഖ്യ കൊടുക്കാതെ ഒറ്റക്ക് മൂഞ്ചുന്ന സുരേന്ദ്രനെ നിങ്ങൾ ഓർക്കും. പിന്നെ പെട്രോളിനും ഡീസലിനും ഇടക്കിടക്ക് വില കൂടുമുണ്ടല്ല, നിങ്ങൾ നമ്മളെ വി മുരളീധരനെ ഓർക്കും. ഒറ്റക്ക് നിന്നിട്ട് ഇതുപോലെ പൊട്ടത്തരാൻ പറയാൻ വേണ്ടിട്ട് ഇന്ന് കേരള ബി ജെ പിയിൽ ആരുണ്ട് സുഹൃത്തുക്കളെ? ആരുണ്ട്? വന്നവരെല്ലാം പൊട്ടന്മാർ തന്നെ, ഓക്കെ. പക്ഷെ ഇത്രമാത്രം പൊട്ടത്തരം പറയാൻ പറ്റുന്ന വി മുരളീധരനെ പോലെ ഒരു കഴിവുള്ളൊരു നേതാവ് നിങ്ങളെ സംഘി ചാണകങ്ങളിൽ എങ്ങനെയൊക്കെ പരതിയാലും ഏതൊക്കെ ചാണകക്കുഴി പോയി തപ്പിയാലും കിട്ടില്ല സുഹൃത്തുക്കളെ. പക്ഷെ നിങ്ങൾ അതുപോലെയുള്ള നേതാക്കന്മാരെ ഇനി ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും ഒറിജിനലിന്റെ അത്രയൊന്നും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഡ്യൂപ്ലിക്കേറ്റിന് വരില്ലല്ലോ കഴിവ്. പക്ഷെ നമ്മൾ ഉള്ളിക്ക് വില കുറച്ചത് നമ്മൾ സഹിക്കും. പക്ഷെ നിങ്ങൾ അതിന്റെ കൂടെ മഞ്ഞളിന്റെ വില കൂട്ടി, അത് നമ്മൾ എങ്ങനെ സഹിക്കും? നമ്മൾ ഉള്ളി സുരേട്ടൻ കാലാകാലങ്ങളായി താഴ്ത്തിക്കൊണ്ടിരുന്ന മഞ്ഞളിന്റെ വില നിങ്ങളൊരു മുതലാളി രാജീവ് ചന്ദ്രശേഖരൻ വന്നപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നു. അത് നമ്മൾ സംഘികൾ സഹിക്കില്ല, സഹിക്കില്ല, പെറ്റമ്മ പോലും സഹിക്കില്ല. അത്രമാത്രം കരച്ചിലായിരുന്നു ഇന്നലെ രാത്രി നമ്മൾ ഉള്ളി സുരേട്ടൻ വീട്ടിൽ കിടന്ന് കരഞ്ഞത്, മൂക്കളെ ഒളിപ്പിച്ചുകൊണ്ട്.
മൂക്കളെ വിഴുങ്ങിക്കൊണ്ടാണ് കരഞ്ഞത്. അത്രമാത്രം സങ്കടം വന്നു. അദ്ദേഹത്തെ പുറത്താക്കിയതിൽ അദ്ദേഹത്തിന് വിഷമില്ല. നിങ്ങൾ ആ മഞ്ഞൾ ശോഭേനെ എടുത്തത് അത് അദ്ദേഹം ക്ഷമിക്കൂല. നമുക്കെന്തായാലും ആ വാർത്ത, ആ ദുരന്ത വാർത്ത കൂടി, നമ്മൾ ഉള്ളി സുരേട്ടനെ ഒരുപാട് തകർത്തിയ ആ ദുരന്ത വാർത്ത കൂടി കേൾക്കാൻ സുഹൃത്തുക്കളെ വരും.
കേരള ബി ജെ പിയിൽ ഗ്രൂപ്പില്ലാതാക്കാനായി സംസ്ഥാന അധ്യക്ഷ പദത്തിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായതാണ് ഭാരവാഹി പട്ടികയിൽ വ്യക്തമാകുന്നത്. പി കെ കൃഷ്ണദാസ് പക്ഷത്തിന് ഭാരവാഹിത്വത്തിൽ വ്യക്തമായ മേൽക്കൈ. വി മുരളീധര പക്ഷത്തെ പാടെ വെട്ടിയൊഴിവാക്കി. അധ്യക്ഷ പദവി ഏറ്റെടുത്ത് മൂന്ന് മാസത്തിന് ശേഷം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പിയിലെ ഗ്രൂപ്പിസം ശക്തിപ്പെടുന്ന ലക്ഷണമാണ്. പാർട്ടിയെ ചലിപ്പിക്കുന്ന നാല് ജനറൽ സെക്രട്ടറി പദവികളിലേക്ക് രണ്ട് പുതുമുഖങ്ങളാണ്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന എസ് സുരേഷും യുവമോർച്ച ദേശീയ നേതൃത്വത്തിൽ നിന്നെത്തിയ അനൂപ് ആന്റണിയും. രണ്ടുപേരും രാജീവ് ചന്ദ്രശേഖറിന്റെ വിശ്വസ്തർ. മറ്റൊരു വിശ്വസ്തൻ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ വൈസ് പ്രസിഡന്റാക്കി ഉയർത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പുകളിലെ പ്രവർത്തന മികവ് എസ് സുരേഷിനെ സ്വീകാര്യനാക്കി.
ഞാൻ ഒന്നും പ്രതീക്ഷിച്ചല്ല പ്രവർത്തിക്കുന്നത്. സംഘടന ഏൽപ്പിക്കുന്ന ചുമതലകളിൽ കഴിവിൻ്റെ പരമാവധി ഭംഗിയായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കീഴ്വഴക്കം.
പി കെ കൃഷ്ണദാസ് പക്ഷത്തെ എം ടി രമേശിന് വീണ്ടും ജനറൽ സെക്രട്ടറി പദം നൽകി. കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റായിരുന്ന ശോഭാ സുരേന്ദ്രനെ കൂടി ജനറൽ സെക്രട്ടറി ആക്കിയത് പ്രവർത്തന പരിചയമുള്ളവരെ കൂടെ നിർത്താനാണ്. എന്നാൽ വി മുരളീധര പക്ഷത്തെ ഒരാളെ പോലും ജനറൽ സെക്രട്ടറി ആക്കാതെ വെട്ടി ഒഴിവാക്കി.
വി മുരളീധരട്ടാ എങ്ങനെ സഹിക്കും നമ്മൾ? നമ്മൾ ഉള്ളി സുരേട്ടനും വി മുരളീധരേട്ടനും ഇത്രമാത്രം സങ്കടപ്പെടുമ്പോ നമ്മൾ നമ്മൾ ചാണക സംഘികൾ എങ്ങനെ സഹിക്കും? എന്തിനാണ് ആ സുരേഷിനെ, ടോർച്ച് സുരേഷിനെ? ഓ, രാത്രി കാലങ്ങളിൽ കറങ്ങാൻ പോകുമ്പോൾ കത്തിക്കാനായിരിക്കും അല്ലേ? നമുക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളെ രാത്രി കാലങ്ങളിലെ കറക്കം. പിന്നെ എന്റെ ഉള്ളി സുരേന്ദ്രട്ട വളർത്തിക്കൊണ്ടുവന്ന കാസയിലെ കൂസനായ ക്രിസംഗി ഷൊണ്ണ ജോർജിന്, പി സി ജോർജിന്റെ മകൻ ഷൊണ്ണ ജോർജിനെ എന്തിനെടുത്തു? ഓ, കക്കൂസിന് വേണ്ടി. നിങ്ങൾക്കൊക്കെ മുട്ടുമ്പോൾ പോകാനുള്ള കക്കൂസ് വായാണല്ലോ അവന്റെ, അതിനുവേണ്ടി നിങ്ങൾ എടുത്തതായിരിക്കും അല്ലേ? അതും നമ്മൾ സഹിച്ചു. പക്ഷെ ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ശോഭ, ശോഭ, മഞ്ഞൾ ശോഭ നമ്മൾ മറക്കില്ല സുഹൃത്തുക്കളെ, മറക്കില്ല. നമ്മൾ മറക്കാനും പാടില്ല. ശബരിമലയിൽ അനുസരിച്ചു പോയ സുരേന്ദ്രേട്ടൻ, ഇരുമുടിക്കെട്ട് വലിച്ചെറിഞ്ഞ സുരേന്ദ്രേട്ടൻ, മറക്കാൻ പറ്റുമോ? മറക്കാൻ പറ്റുമോ? കേരളത്തിന് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും തകർത്ത വി മുരളീധരേട്ടൻ മറക്കാൻ പറ്റുമോ? മറക്കാൻ പറ്റോടാ? മറക്കാൻ പറ്റില്ല. എത്രയൊക്കെ മുടക്കങ്ങൾ സുരേഷ് ഗോപി ഉണ്ടാക്കാൻ നോക്കിയാലും വി മുരളീധരേട്ടൻ മുടക്കിയത്ര മുടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രയൊക്കെ ശോഭിച്ച് പൊട്ടത്തരങ്ങൾ പറഞ്ഞാലും നമ്മളെ സുരേന്ദ്രേട്ടൻ പറഞ്ഞത്രയും പൊട്ടത്തരങ്ങൾ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതിനുള്ള ഒരു ഗുണപാഠം കൂടി ഞാൻ പറഞ്ഞുതരാം. ജന്മനാ ഉള്ള പൊട്ടന്മാരെ മാറ്റി നിങ്ങൾ പുതിയതായി ഉണ്ടാക്കിയ ഡ്യൂപ്ലിക്കേറ്റ് പൊട്ടന്മാരെ കൊണ്ടുവന്നാലും കേരളത്തിൽ നമ്മൾ സംഖ്യകൾ വളരണമെങ്കിൽ മനുഷ്യർ വിചാരിക്കണം. മനുഷ്യത്വവും വിവരവുമുള്ള കേരളത്തിലെ വോട്ടർമാർ വിചാരിക്കണം. വോട്ടർമാർ എന്തായാലും വിചാരിക്കില്ല നിങ്ങൾ എന്തൊക്കെ പൊട്ടത്തരങ്ങൾ കളിച്ചാലും. പക്ഷേ നമ്മൾ വി മുരളീധരേട്ടൻ മുള്ളി സുരേട്ടൻ ഉണ്ടാകുമ്പോൾ എല്ലാ ചാനലുകളിലും ഇരുപത്തിനാല് മണിക്കൂർ ട്രോളിലൂടെയെങ്കിലും നമ്മുടെ പാർട്ടിയിൽ പേര് പറയുമായിരുന്നു, ട്രോളിലൂടെയെങ്കിലും. ഇനി എന്ത് മലയാളം പോലും അറിയാത്ത ഒരുത്തൻ വന്നിട്ട് എന്ത് പറയാനാണ് സുഹൃത്തുക്കളെ? നമ്മളെ സംഘികളോട് എന്ത് പറയാനാണ്? നമ്മൾ സംഘികൾക്ക് തന്നെ അദ്ദേഹം പറയുന്നത് മനസ്സിലാകുന്നില്ല. പിന്നെ വിവരമുള്ള മനുഷ്യരുടെ കാര്യം എന്താണ് പറയുക? അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഉള്ളി സുരേട്ടന്റെ നോക്കൂ, വിലയില്ലാത്ത എന്റെ ഉള്ളി സുരേട്ടനെ വെട്ടിമുറിച്ച ബി ജെ പിക്കാരോടുള്ള എല്ലാ മർഷത്തോടും കൂടി കാലാകാലമായി സംഘികൾക്ക് വേണ്ടി ഒറ്റക്ക് പോരാടുന്ന ഈ ചാണക സംഘിയുടെയും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഒരു നല്ലൊരു ചാണക സുല.